മധ്യപ്രദേശിലെ മാണ്ഡ്ല എന്ന് പറയുന്ന സ്ഥലത്ത് 11 വീടുകൾ ബുൾഡോസർ രാജ അടങ്ങുന്ന പോലീസ് സംഘം ഇടിച്ച് നിരത്തി. അതിന് വിശദീകരണമായിട്ട് അവർ പറയുന്നത് സർക്കാർ ഭൂമി കയ്യേറ്റം ചെയ്ത് കൈയേറിക്കൊണ്ട് വീട് നിർമ്മിച്ച് താമസിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ വേറൊരു തമാശ അതിലുള്ളത്, 150 പശുക്കൾ അവർ അവിടെ വളർത്തിക്കൊണ്ടിരുന്ന 150 പശുക്കൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം ഭൂരിപക്ഷം താമസിക്കുന്ന സ്ഥലമാണ്, ബലിപെരുന്നാളാണ്, ബലി കൊടുക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അവിടുന്ന് 150 പശുക്കളെ കണ്ടെത്തി അവർ അവിടുന്ന് മാറ്റുകയും ഓരോ വീടുകളിലും റെയ്ഡ് നടത്തി ഫ്രിഡ്ജിലിരുന്ന ബീഫ് എടുത്തുകൊണ്ട് വരികയും പിന്നീടാണ് ഈ വീടുകൾ അടിച്ച് എന്താണ് ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ച് നിരത്തുകയും ചെയ്യുന്നത്. അത് ചോദ്യം ചെയ്തപ്പോഴാണ് ഇവർ പറയുന്നത് ഇത് ഭൂമി കയ്യേറി വെച്ചിരിക്കുകയാണ്, സർക്കാർ ഭൂമിയാണ് കയ്യേറി വെച്ചിരിക്കുന്നതെന്ന്. സർക്കാർ ഭൂമി കയ്യേറി വെച്ചിരിക്കുന്നതിന് വീടുകളിൽ റെയ്ഡ് നടത്തി ഈ ബീഫ് കണ്ടെത്തി അതിന് പരിശോധനയ്ക്ക് അയക്കേണ്ടുള്ള ഒരു സാഹചര്യം അതെന്താണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ വീട്ടിൽ ഇനി ഒരു 10 ദിവസത്തേക്കിൽ ബീഫ് തന്നെയാണ്. നമ്മുടെ കേരളത്തിൽ മൊത്തത്തിൽ ബീഫ് തന്നെയാണ്. അപ്പം മധ്യപ്രദേശിൽ ബീഫ് കഴിച്ചാൽ, ഉത്തർപ്രദേശിൽ ബീഫ് കഴിച്ചാൽ, ഗുജറാത്തിൽ ബീഫ് കഴിച്ചാൽ അതൊരു വലിയൊരു കലാപവും. കേരളത്തിൽ കഴിക്കാം, തമിഴ്നാട് കഴിക്കാം, കർണാടക കഴിക്കാം, തെലങ്കാന കഴിക്കാം, അതൊന്നും ഒരു പ്രശ്നമല്ല. ഇത് ഒരു രാജ്യം തന്നെയാണോ അതോ വിവേചനം നേരിടുന്ന രണ്ട് രാജ്യം, ഒരു രാജ്യത്തുള്ള രണ്ട് ഇടങ്ങളാണോ, പ്രദേശ ഭാഗങ്ങളാണോ എന്നുള്ളത് സംശയകരമാണ്. മധ്യപ്രദേശിൽ ഇത് കഴിഞ്ഞ ദിവസം നടന്നത് വളരെ ക്രൂരമായിട്ടുള്ള ഒരു കൃത്യം തന്നെയാണ്. പോലീസിൻ്റെ അകമ്പടിയോടുകൂടി പാവപ്പെട്ട ജനങ്ങളെ ഒരു തുള്ളി ഭൂമിയിൽ അവരുടെ വീട് സ്വപ്നമായിട്ടുള്ളൊരു കുടിൽ പണിത് വെച്ചിരിക്കുന്നത് ഇടിച്ചു നിരത്താൻ വേണ്ടിയിട്ട് അവരോരോ കെട്ടുകഥകൾ കൊണ്ടുവന്ന് നടത്തുന്ന കുതന്ത്രങ്ങൾ. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇതിന് മറുപടി കൊടുത്തിട്ട് പോലും ഇതിവർ എന്താണ് നിർത്താതെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥിൻ്റെ ആഹ്വാനം കേട്ടതാണ്, മൃഗങ്ങളെ ബലി കൊടുക്കാൻ അനുവദിക്കില്ല, ആചാരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ പറയുന്ന സ്ഥലത്ത് ഒതുങ്ങി ചെയ്യണം എന്നുള്ളത്. മറ്റ് സമുദായക്കാർക്ക് പരിധികളില്ലാതെ റോഡുകൾ കൈകേറി അല്ലാത്ത ഇടങ്ങളിൽ എന്തും കാണിക്കാം. ഇവർ മുസ്ലിം സമുദായം ചെയ്തു കഴിഞ്ഞാൽ മാത്രം വിലങ്ങിടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ ബലിപെരുന്നാൾ കൊണ്ടാടുന്ന വേളയിലാണ് ഇങ്ങനെയൊരു തീരുമാനം കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിൽ നടന്നിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ രാജ്യത്തെ നേതൃത്വങ്ങൾ കാണുന്നുണ്ടോ എന്തോ ഒന്നും അറിയാൻ വയ്യ. എന്തായാലും ഒരു പ്രതിപക്ഷം നിലനിൽക്കുന്ന സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ ഇനി അങ്ങോട്ട് ഭരണം മുന്നോട്ട് പോകുന്നത്. നമുക്ക് പല കാര്യങ്ങളിലും പ്രതീക്ഷകൾ കൂടുതലായിട്ട് നേടാൻ സാധിക്കുന്ന, പ്രതീക്ഷകൾക്ക് വകയുണ്ട് എന്നുള്ള ഒരു സന്ദേശം കൂടി തരുന്ന ഒരു കാര്യമായതുകൊണ്ട് ഇനിയുള്ള ഭരണം ഇതുവരെ ഇങ്ങനെ പോയി, ഇനി ഒരു സഭയൊക്കെ കൂടി മുന്നോട്ട് പോകുമ്പോൾ, ലോക്സഭയിലെ ആദ്യത്തെ സഭയൊക്കെ കൂടി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വഴിയെ മനസ്സിലാക്കാൻ സാധിക്കും ഭരണരീതി എങ്ങനെയാണ്, ന്യൂനപക്ഷങ്ങളുടെ ഇതുവരെയുള്ള അടിച്ചമർത്തലിൽ നിന്നും എന്തെങ്കിലും ഒരു മോചനം കിട്ടുമോ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും എന്ന് പ്രതീക്ഷിക്കാം. വളരെ ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ് ഇന്ത്യയിൽ മൊത്തത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മധ്യപ്രദേശിൽ, ഗുജറാത്തിൽ, ഉത്തർപ്രദേശിൽ, അങ്ങനെ പലയിടങ്ങളിലായിട്ട് നിരവധി പ്രശ്നങ്ങളാണ് നമ്മൾ നിരവധി ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലും ഒട്ടും കുറവില്ല. ഒരു സംഘപരിവാറിന് ഒരു സീറ്റ് കിട്ടിയതോടുകൂടി തന്നെ അവർ അവരുടെ തനി സ്വഭാവം ഇറക്കി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, താമരശ്ശേരിയിൽ ഒരു മസ്ജിദിൽ കയറി ജയ് ശ്രീറാം വിളിക്കുന്ന ഒരു യുവാവിൻ്റെ പോലീസ് പിടിച്ചത് നമ്മൾ കണ്ടതാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്. ഇതിനെ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് നിയന്ത്രിക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രതിപക്ഷമായ കോൺഗ്രസ് അതിനുവേണ്ടി പ്രയത്നിക്കണം എന്നുള്ളതാണ് അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.